സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal നഗരത്തിലെ മാർക്കറ്റിൽ നിന്ന് മലിനജലം നടുറോട്ടിലേക്ക് പരന്നൊഴുകുന്നത് കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഏറെ ദുരിതമാണ് സൃഷ്ടിക്കുന്നത്.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നാടെങ്ങും തകൃതിയായി നടക്കുമ്പോഴാണ് കോട്ടയ്ക്കൽ നഗരത്തിലെ ഈ ദുരവസ്ഥ. ദിനംപ്രതി നൂറുകണക്കിന് പേരെത്തുന്ന കോട്ടയ്ക്കൽ മാർക്കറ്റിൽ ഓട നിറഞ്ഞൊഴുകുമ്പോൾ അധികൃതർ ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഒരാഴ്ചയിലധികമായി ഈ ദുരവസ്ഥ. മലിനജലം റോഡിലൂടെ ഒഴുകുന്നതിനാൽ കാൽനട യാത്രക്കാർക്കാണ് ഏറെ ദുരിതം. അസഹ്യമായ ദുർഗന്ധം കാരണം പ്രദേശത്തെ വ്യാപാരികളും ഏറെ ബുദ്ധിമുട്ടിലാണ്. മഴ പെയ്താൽ ഏറെ ദുരിതമാണെന്നാണ് പ്രദേശത്തുകാർ പറയുന്നത്. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് കോട്ടയ്ക്കൽ പോലുള്ള ആയുർവേദ നഗരത്തിൽ അധികൃതർ നിസ്സംഗത പാലിക്കുന്നതെന്നാണ് ഉയരുന്ന ആരോപണം. News bureau, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.